നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. നഗര റോഡ് വികസന പ്രവർത്തനം പുരോഗമിക്കുന്നു. ചെളിയിൽ മുങ്ങി muvattupuzha. TB junction മുതൽ അരമനപ്പടി വരെ ചെളി നിറഞ്ഞ ഗതാഗതം ദുഷ്കരം. ദുരിതത്തിൽ യാത്രക്കാർ. അന്യായമായ കോർട്ട് ഫീസ് വർധനവ് പിൻവലിക്കണം. പ്രതിഷേധിച്ച് muvattupuzha അഡ്വക്കേറ്റ് ക്ലാർക്സ് അസോസിയേഷൻ പ്രകടനവും ധർണയും നടത്തി. Bar association president advocate Jose Varghese ഉദ്ഘാടനം ചെയ്തു. സ്വകാര്യ ബസ് വ്യവസായം സംരക്ഷിക്കണം. All Kerala bus operators organisation സംസ്ഥാന കമ്മിറ്റിയുടെ ബസ് വ്യവസായ സംരക്ഷണ ജാഥയ്ക്ക് മൂവാറ്റുപുഴയിൽ സ്വീകരണം. നൌഷാദ് ആറ്റുപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം രൂപതയുടെ ദിവ്യകാരുണ്യ പ്രയാണത്തിന് മൂവാറ്റുപുഴയിൽ ഭക്തി നിർഭര സ്വീകരണം. muvattupuzha ഹോളിമാഗി പള്ളി വികാരി ഫാദർ കുര്യാക്കോസ് കൊടകലിൽ ദിവ്യകാരുണ്യത്തിന് സ്വീകരണം നൽകി. അമിതമായ കോർട്ട് ഫീസ് വർധനവ് നിൽപ്പ് സമരം നടത്തി lawyers Congress Muvattupuzha unit. Indian National Congress സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് വർഗീസ് മാത്യു ഉദ്ഘാടനം ചെയ്തു. ജനാധിപത്യ മഹിളാ association Payipra west village convention സംഘടിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ബീന ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. ചെളിയിൽ മുങ്ങി muvattupuzha നഗരം. TB junction മുതൽ അരമനപ്പടി വരെയുള്ള ഭാഗത്ത് ചെളി നിറഞ്ഞതോടെ യാത്രക്കാർ ദുരിതത്തിൽ. muvattupuzha നഗര റോഡ് വികസന പ്രവർത്തനം പുരോഗമിക്കുന്നതിനിടെ ദുരിതത്തിലായി മൂവാറ്റുപുഴയിലെ യാത്രക്കാർ. നഗരത്തിൽ കച്ചേരിത്താഴം മുതൽ PO junction വരെയുള്ള MC റോഡിലെ ഭാഗം തകർന്നും ചെളി നിറഞ്ഞും ഗതാഗതയോഗ്യമല്ലാതായിരിക്കുകയാണ്. നഗരവികസനത്തിന്റെ ഭാഗമായി പലയിടങ്ങളിലും കാന നിർമ്മാണവും മറ്റും നടക്കുന്നതിനാൽ റോഡ് മുഴുവൻ തകർന്നിരിക്കുകയാണ്. ഇതോടൊപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ വേനൽ മഴ കൂടി എത്തിയതോടെ നഗരത്തിലെ റോഡുകളിലാകെ ചെളി നിറഞ്ഞ സ്ഥിതിയാണ്. റോഡിൽ വെള്ളം നിറഞ്ഞ് ചെളി രൂപപ്പെടുന്നത് ഇരുചക്ര വാഹന യാത്രക്കാരെയും കാൽനട യാത്രക്കാരെയും ഒരുപോലെ ദുരിതത്തിലാക്കുകയാണ്. TB junction മുതൽ അരമനപ്പടി വരെയുള്ള ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ചെളി നിറഞ്ഞ് ഗതാഗതം ദുഷ്കരമായിരിക്കുന്നത്. TB ജംഗ്ഷനിൽ നിന്ന് അരമനപ്പടിയിലേക്ക് എത്താൻ ഉപയോഗിച്ചിരുന്ന വഴി അടച്ചതും ഗതാഗത സ്തംഭനത്തിന് കാരണമാക്കിയിട്ടുണ്ട്. നഗരവികസനത്തിന്റെ ഭാഗമായി നേരത്തെ റോഡ് നിർമ്മാണം ആരംഭിച്ചിരുന്നെങ്കിലും TB ജംഗ്ഷനിലെ വൺവേ സംവിധാനം നിലച്ചതോടെ നഗരത്തിലൂടെയുള്ള യാത്ര കൂടുതൽ സങ്കീർണമായിരിക്കുകയാണ്. അവധിക്കാലവും മലയാറ്റൂർ തീർത്ഥാടന കാലവും ആരംഭിച്ചതും തിരക്ക് ഉയരുന്നതിന് മറ്റൊരു കാരണമാണ്. രാവിലെ മുതൽ നഗരത്തിൽ ആരംഭിക്കുന്ന ഗതാഗതക്കുരുക്ക് രാത്രിയിലടക്കം തുടരുകയാണ്. പൂർണ്ണ പരിഹാരമായില്ലെങ്കിലും എത്രയും വേഗം ചെളി നീക്കുന്നതിനും ഗതാഗതം നേരിയ രീതിയിലെങ്കിലും സുഗമമാക്കുന്നതിനും വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. അന്യായമായ കോർട്ട് ഫീസ് വർധനവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് muvattupuzha അഡ്വക്കേറ്റ് ക്ലാർക്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും ധർണയും സംഘടിപ്പിച്ചു. Muvattupuzha bar association president advocate Jose Varghese ഉദ്ഘാടനം ചെയ്തു. അന്യായമായ കോർട്ട് ഫീസ് വർധനവിനെതിരെ muvattupuzha അഡ്വക്കേറ്റ് ക്ലാർക്ക് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. കച്ചേരിത്താഴത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം കോടതി സമുച്ചയത്തിൽ സമാപിച്ചു.
വർദ്ധിപ്പിച്ച കോർട്ട് ഫീസ് എന്ന തീരുമാനം പിൻവലിക്കുക. സിന്ദാബാദ്, സിന്ദാബാദ്, KSCA സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്.
തുടർന്ന് നടന്ന ധർണ Muvattupuzha bar association president advocate Jose Varghese ഉദ്ഘാടനം ചെയ്തു.
അടുത്ത കാലത്തായി ഏപ്രിൽ 1 മുതൽ സംസ്ഥാനത്തുടനീളം കോടതി വ്യവഹാരങ്ങൾക്ക് എല്ലാം ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചുകൊണ്ട് കോർട്ട് ഫീ നമ്മൾ ഒട്ടിച്ച് കോടതിയിൽ ഒരു അപേക്ഷയോ അല്ലെങ്കിൽ ഒക്കെ കൊടുക്കുമ്പോൾ ഒട്ടിക്കേണ്ട കോർട്ട് ഫീ കാര്യമായി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അതും 10ഉം 15ഉം ഇരട്ടിയാണ് എന്ന് ഉള്ള കാര്യമാണ് നമ്മളെ ഏറെ ദുഃഖിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് കേരള സമൂഹത്തിൽ ഇന്ന് ജീവിത സാഹചര്യം ഏറെ ദുഷ്കരമായ സാഹചര്യത്തിൽ വ്യവഹാരങ്ങൾ ഏർപ്പെടാൻ നിർബന്ധിതരായിട്ടുള്ളവരെ സംബന്ധിച്ച് ഏറെ ബുദ്ധിമുട്ടുള്ളാക്കുന്ന ഒരു സംഭവമാണിത്. അത് സിവിൽ, ക്രിമിനൽ വിഭാഗങ്ങളിൽ മാത്രമല്ല, സർവ്വ മേഖലകളിലുമുള്ള വ്യവഹാരങ്ങൾക്ക് ഇതുമാതിരിയുള്ള ഫീസ് വർധന, കോർട്ട് ഫീ വർധന സാധാരണ ജനങ്ങളെ ബാധിക്കുന്നു എന്നുള്ളത് നമുക്കറിയാം. തികച്ചും സാധാരണക്കാരാണ് മിക്കവാറും കോടതികളും വ്യവഹാരങ്ങളുമായി ബന്ധപ്പെടാൻ നിർബന്ധിതരാകുന്നത്. അപ്പോൾ സാധാരണക്കാരെ സംബന്ധിച്ച് അവരുടെ ഫീസുകളിലും മറ്റ് കോടതി നടപടിക്രമങ്ങളിലും വരുന്ന അതിഭീമമായ വർധനവാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. 10ഉം 12ഉം ഇരട്ടി വർധന വരിക എന്നുള്ളത് സാധാരണക്കാരെ സംബന്ധിച്ച് ഏറെ ദുഷ്കരമാണ് അങ്ങനെ ചെലവുകൾ താങ്ങാൻ. തീർച്ചയായിട്ടും അഭിഭാഷകരെ സംബന്ധിച്ച്, അഭിഭാഷക ക്ലർക്കുമാരെ സംബന്ധിച്ചും ഇത് നേരിട്ട് ബന്ധപ്പെടുന്നു എന്നുള്ളതുകൊണ്ട് ഞങ്ങളാണ് ഇങ്ങനെയുള്ള ആൾക്കാരുടെ ബുദ്ധിമുട്ടുകളും പരിദേവനങ്ങളും കൂടുതൽ കേൾക്കാനിടയാവുന്നത്.
Muvattupuzha advocate clerk association president Reji Plachery അധ്യക്ഷത വഹിച്ച യോഗത്തിൽ advocate CK Arif, advocate CP Mahesh, unit secretary Priya Manoj, association സംസ്ഥാന ഭാരവാഹികളായ KM Joseph, Reji P Paul, Deepa AR, ജില്ലാ ഭാരവാഹി AT Gopan തുടങ്ങിയവർ പ്രസംഗിച്ചു.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
All Kerala bus operators organisation സംസ്ഥാന കമ്മിറ്റിയുടെ ബസ് വ്യവസായ സംരക്ഷണ ജാഥയ്ക്ക് muvattupuzha യിൽ സ്വീകരണം നൽകി. നൌഷാദ് ആറ്റുപറമ്പിൽ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ സ്വകാര്യ ബസ് വ്യവസായം സർക്കാർ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് all Kerala bus operators organisation സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തുന്ന ബസ് വ്യവസായ സംരക്ഷണ ജാഥയ്ക്ക് muvattupuzha യിൽ സ്വീകരണം നൽകി. കച്ചേരിത്താഴത്ത് നടന്ന ചടങ്ങിൽ കബീർ, എൽദോസ് ഏഞ്ചൽ, സന്തോഷ് കാക്കൂച്ചിറ എന്നിവർ ചേർന്ന് ജാഥ ക്യാപ്റ്റൻ T ഗോപിനാഥന് സ്വീകരണം നൽകി. തുടർന്ന് നടന്ന സ്വീകരണ സമ്മേളനം നൌഷാദ് ആറ്റുപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് സുരേഷ് കൊമ്പനാൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥികളുടെ യാത്രാ കൺസെഷൻ കാലോചിതമായി പരിഷ്കരിക്കുക, സ്വകാര്യ ബസ്സുകളുടെ 140 കിലോമീറ്ററിലധികം ദൂരം വരുന്ന പെർമിറ്റുകൾ അതേപടി പുതുക്കി നൽകുക, സ്വകാര്യ ബസ്സുകളുടെ ലിമിറ്റഡ് സ്റ്റോപ്പ് പെർമിറ്റുകൾ അതേപടി പുതുക്കി നൽകുക, മോട്ടോർ വാഹന വകുപ്പിന്റെ ചെക്ക് റിപ്പോർട്ടുകളും മറഞ്ഞുനിന്ന് ഫോട്ടോ എടുത്ത് പിഴ ചുമത്തുന്ന നടപടി അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജാഥ സംഘടിപ്പിക്കുന്നത്.
കോതമംഗലം രൂപതയുടെ ദിവ്യകാരുണ്യ പ്രയാണത്തിന് muvattupuzha യിൽ ഭക്തി നിർഭരമായ സ്വീകരണം നൽകി. രൂപതയുടെ എല്ലാ ഇടവകകളിലും സഞ്ചരിച്ചുള്ള പ്രയാണത്തിന് ഹോളി മാഗി പള്ളി വികാരി ഫാദർ കുര്യാക്കോസ് കൊടകലിൽ സ്വീകരണം നൽകി. muvattupuzha യിലെ കാരക്കുന്നം പള്ളിയിൽ നിന്നും മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പിതാവിന്റെ വിശുദ്ധ കുർബാനയോടുകൂടി ആരംഭിച്ച ദിവ്യകാരുണ്യ പ്രയാണത്തിന് വാഴപ്പിള്ളി, മുടവൂർ, മേക്കടമ്പ്, മാറാടി, നിർമ്മലമാത, ആനിക്കാട്, രണ്ടാർ എന്നിവിടങ്ങളിൽ വിശ്വാസി സമൂഹം സ്വീകരണം നൽകി. രണ്ടാർ സെന്റ് മൈക്കിൾസ് ദേവാലയത്തിൽ നിന്നും ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ ദിവ്യകാരുണ്യ പ്രയാണം ഏറ്റുവാങ്ങി ഹോളിമഗി പള്ളിയിൽ എത്തിച്ചപ്പോൾ വികാരി ഫാദർ കുര്യാക്കോസ് കൊടകല്ലിൽ ദിവ്യകാരുണ്യത്തിന് സ്വീകരണം നൽകി.
ദിവ്യകാരുണ്യനാഥൻ ഇതാ നമ്മുടെ മധ്യേ. നമ്മുടെ സങ്കടങ്ങൾ കേൾക്കാൻ, വ്യഥകൾ മനസ്സിലാക്കാൻ.
തുടർന്ന് കോതമംഗലം മുൻ രൂപതാധ്യക്ഷൻ മാർ ജോർജ് പുന്നക്കോട്ടിൽ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയർപ്പിച്ചു. തുടർന്ന് രാത്രി മുഴുവനും ദിവ്യകാരുണ്യ ആരാധനയുമുണ്ടായിരുന്നു.
Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
അമിതമായ കോർട്ട് ഫീസ് വർധനവിനെതിരെ നിൽപ്പ് സമരം നടത്തി Lawyers Congress Muvattupuzha unit. Indian National Congress സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് വർഗീസ് മാത്യു ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോഴുള്ള നികുതി വർധന നമുക്കറിയാം, ഒരിക്കൽ പോലും നമുക്ക് താങ്ങാൻ പറ്റാത്ത നികുതി വർധനയാണ്. എനിക്കറിയാവുന്ന കുറേ കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഒരു suit for declaration suit കൊടുക്കുന്നതിന് നേരത്തെ ഉണ്ടായിരുന്ന 40 രൂപയാണ്. ആ 40 രൂപ 200 രൂപയാക്കി മാറ്റി. അതുപോലെ തന്നെ സൂട്ട് ഫോർ ഇഞ്ചക്ഷന് 20 രൂപ സ്റ്റാമ്പ് ഒട്ടിക്കുന്നിടത്ത് അവിടെ 100 രൂപ സ്റ്റാമ്പും അതിൻ്റെ ലീഗൽ ബെനിഫിറ്റ് ഫണ്ട് 100 രൂപയാക്കി മാറ്റി. പാർട്ടീഷൻ സൂട്ടിന് മുനിസിപ്പൽ കോടതിയിൽ 500 രൂപയും സബ് കോടതിയിൽ 300 രൂപയായിരുന്നത് 500 രൂപയാക്കി മാറ്റി. അതിന് ലീഗൽ ബെനിഫിറ്റ് ഫണ്ട് 100 രൂപ. അതുപോലെ സൂട്ട് അതർവൈസ് പ്രൊവൈഡിന് 250 രൂപയായിരുന്നത് 250 രൂപയാക്കി. കോടതിയിൽ എത്താൻ പറ്റാത്ത വിധത്തിൽ ഫീസ് കൊണ്ട് വീർപ്പ് മുട്ടിക്കുന്ന ഒരു സ്ഥിതിയാണെന്നുള്ളത്. ഇന്ന് സബ് കോടതിയിലൊരു പ്രതി മുനിസിപ്പൽ കോടതിയിൽ, മജിസ്ട്രേറ്റ് കോടതിയിൽ പ്രതി ഹാജരാകാൻ വന്നാൽ 30 രൂപയുടെ സ്റ്റാമ്പ് ഒട്ടിക്കണം. അത് സബ് കോടതിയിലാണെങ്കിൽ 50 രൂപയുടെ സ്റ്റാമ്പ് ഒട്ടിക്കണം.
ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പായിപ്ര വെസ്റ്റ് വില്ലേജ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ബീന ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു. വില്ലേജ് വൈസ് പ്രസിഡന്റ് ഷിജി സജികുമാർ അധ്യക്ഷത വഹിച്ചു.
Dains Unisex Salon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.
News @8 പൂർണ്ണമാകുന്നു. നമസ്കാരം.